ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി. അഹിംസ എന്ന വ്രതത്തിൻ്റെ കരുത്ത് ലോകത്തിന് മുന്നിൽ വിസ്മയാവഹമായി പ്രകടിപ്പിച്ച നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ ജന്മദിനമാണിന്ന്. അഹിംസയിലൂടെയും സത്യാഗ്രഹമെന്ന ശക്തിയേറിയ സമരമുറയിലൂടെയും ഇന്ത്യയെ സ്വാതന്ത്ര്യത്തിൻ്റെ പൊൻപുലരിയിലേക്ക് നയിച്ച ഗാന്ധിജിയെ പിന്നീട് ബാബുജി എന്ന് നാം സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും വിളിക്കാൻ തുടങ്ങി. ഓരോ ഇന്ത്യക്കാരൻ്റെയും ആത്മാഭിമാനത്തിൻ്റെ പ്രതീകമെന്നൊന്നുണ്ടെങ്കിൽ അത് ഗാന്ധിജിയാണ്. ഭാരത സ്വാതന്ത്ര്യത്തിനായും മാനവ മൈത്രിക്കായും അദ്ദേഹം നയിച്ച ജീവിതചര്യ ചരിത്രത്തിൽ തങ്കലിപികളാൽ രേഖപ്പെടുത്തിയവയാണ്. സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തെ അഹിംസാമാർഗത്തിലൂടെ മുട്ടുകുത്തിച്ച ഗാന്ധിജി പകർന്നു തന്ന സമരമാർഗവും ജീവിത ദർശനങ്ങളും ഏറെ പ്രസക്തമാകുന്ന ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്. തൻ്റെ ജീവിതമാണ് തൻ്റെ സന്ദേശമെന്ന് വിളിച്ചോതിയ ഗാന്ധിജിയുടെ മതേതരത്വത്തിലും മതസൗഹാർദ്ദത്തിലും ഊന്നിയ ഭാരതമെന്ന കാഴ്ചപ്പാട് അട്ടിമറിക്കാൻ ബോധപൂർവമായ ശ്രമങ്ങളാണ് രാജ്യത്ത് ഇന്ന് നടന്നു വരുന്നത്. ലോകത്തിന് വെള്ളി വെളിച്ചം പകരുന്ന ഒന്നാണ് ഗാന്ധിയൻ ദർശനങ്ങളെന്ന് ലോക നേതാക്കൾ പലപ്പോഴായി വ്യത്യസ്ത ഘട്ടങ്ങളിൽ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. യുദ്ധത്തിൻ്റെയും വംശീയ വർഗീയതയുടെയും ഭീഷണി ലോകം നേരിടുമ്പോൾ ഗാന്ധിജിയുടെ ദർശനങ്ങൾ പോലൊരു കവചം കൊണ്ടല്ലാതെ മാനവരാശിക്ക് അവയെ ചെറുക്കാനാവില്ല. പരസ്പര സ്നേഹം, കാരുണ്യം, ദയ, അഹിംസ എന്നിവ കോർത്തിണക്കിയ ഒരു ദർശനം ഒരു മനുഷ്യനിൽ നിന്ന് രൂപം കൊള്ളുകയും അത് ലോകമാകെ വാഴ്ത്തപ്പെടുകയും ചെയ്തിട്ടുണ്ട് എങ്കിൽ അത് ഗാന്ധിയൻ തത്വങ്ങൾ മാത്രമാണ്. മനുഷ്യജീവിതത്തിൻ്റെയും സാമൂഹിക ജീവിതത്തിൻ്റെയും സമസ്ത മേഖലകളിലും മാനവർക്ക് വഴികാട്ടിയാണ് ഗാന്ധിജി. ഭാരത മണ്ണിൽ എല്ലാ വിഭാഗങ്ങളും ഒരു ചരടിൽ കോർത്ത മുത്തുമണികൾ പോലെ ജീവിക്കണമെന്നാഗ്രഹിക്കുകയും അതിനായി അഹോരാത്രം പ്രയത്നിക്കുകയും ചെയ്ത മഹാമനുഷിയായിരുന്നു അദ്ദേഹം. സ്വതന്ത്ര ഭാരതത്തിൽ ആദ്യഘട്ടത്തിൽ വർഗീയ കലാപമുണ്ടായപ്പോൾ അവിടേക്ക് സമാധാന ദൂതനായി എത്തുകയും ജനങ്ങൾക്ക് ആശ്വാസം പകരുകയും ചെയ്ത ഗാന്ധിയെ പോലെ ഒരു നേതാവിൻ്റെ അഭാവം ഇന്ത്യ ഇന്ന് നന്നായി അറിയുന്നുണ്ട്. ഇന്ന് ഭാരത മക്കൾ തമ്മിൽ കലാപമുണ്ടാകുമ്പോൾ അവിടേക്ക് ഓടിയെത്താൻ നമുക്കൊരു ഗാന്ധിജി ഉണ്ടായിരുന്നുവെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോകുകയാണ്. അധികാര രാഷ്ട്രീയത്തിൻ്റെ ആഘോഷങ്ങളോട് മുഖം തിരിച്ചു നിന്ന നേതാവായിരുന്നു ഗാന്ധിജി. വർത്തമാനകാല ഇന്ത്യയിൽ അധികാരം പിടിച്ചെടുക്കാൻ വ്യത്യസ്ത വിഭാഗം ജനങ്ങളെ ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ വിഘടിപ്പിച്ച് നേട്ടം കൊയ്യാൻ ശ്രമിക്കുന്നവരുടെ കുൽസിത നീക്കങ്ങളെ ചെറുക്കാൻ ഭാരത ജനതയ്ക്കുള്ള രക്ഷാകവചമാണ് ഗാന്ധിയൻ ദർശനങ്ങൾ.
അതുകൊണ്ട് തന്നെ ആ സന്ദേശങ്ങൾക്ക് പ്രസക്തി നാൾക്കുനാൾ വർദ്ധിച്ചു വരികയാണ്. മാനവകുലത്തിന് ഈ ഭൂമിയിൽ സമാധാനത്തോടും സന്തോഷത്തോടും കൂടി പുലരണമെങ്കിൽ ഗാന്ധിസത്തിൻ്റെ വഴിധാരയിലൂടെ യാത്ര ചെയ്യാനാവണം. ഗാന്ധിജിയെ ഇല്ലായ്മ ചെയ്തവർ അവരുടെ മനോഭാവം രാജ്യത്ത് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ഗാന്ധിജിയുടെ അനുയായികളും പ്രത്യേകിച്ച് യുവജനങ്ങളും കൈയും കെട്ടി നോക്കി നിൽക്കരുത്. സഹന സമരത്തിൻ്റെ മാർഗത്തിൽ നമുക്കതിനെ പ്രതിരോധിക്കാനാകണം. ആ മൂല്യങ്ങൾ നമ്മുടെ തലമുറയ്ക്ക് പകർന്നു നൽകുകയും അവരത് ജീവിത ദർശനമായി കണക്കാക്കിയാൽ ഭാരതം ഗാന്ധിജി വിഭാവനം ചെയ്ത ഉദ്യാനമായി മാറും. അതിനായി നമുക്ക് ഗാന്ധിജി എന്ന ജീവിത മൂല്യം ഉയർത്തിപ്പിടിക്കാം. നന്ദി.